മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അത് മുസ്ലിം ലീഗിന്റെ എന്റെ വയനാട് പോലത്തുള്ള ആപ്പോ നിധിയോ ഒന്നുമല്ലെന്ന് കോൺഗ്രസുകാർ ഇനിയെങ്കിലും തിരിച്ചറിയണം. pinarayi vijayan ന്റെയോ സി പി എമ്മിന്റെ പേരിലല്ല ദുരിതാശ്വാസ നിധി ഉള്ളത്. അത് നാട്ടിലെ ജനങ്ങളുടെ ദുരിതങ്ങളിൽ സാന്ത്വനമാകാനുള്ള സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗികമായ ദുരിതാശ്വാസ നിധി തന്നെയാണ്. അതിലേക്ക് പണം നൽകരുത് എന്ന് പറയുന്നവർ സംസ്ഥാന താല്പര്യങ്ങൾക്ക് വിരുദ്ധരായാണ് പ്രവർത്തിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അഖിൽ മാരാർ എന്ന സോക്കാൾഡ് സെലിബ്രിറ്റി ഈ ഫണ്ടിനെതിരെ തുള്ളുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിനുമപ്പുറം മനസ്സിലാകാത്തത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അഖിൽ മാരാരുടെ വക്താക്കളായി എന്ന് തൊട്ട് മാറി എന്നതാണ്. രണ്ടുപേരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത് അഖിൽ മാരാരുടെ അഭിപ്രായം സ്വന്തം അഭിപ്രായമാണ്, അയാൾക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്നാണ്. എന്തടിസ്ഥാനത്തിൽ? എന്നാൽ എന്നാൽ പിന്നെ ദുരിതാശ്വാസ നിധിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ തകർത്താടിയതിന് പോലീസ് ഇതുവരെ കേസെടുത്ത മറ്റുള്ളവരും അഖിൽ മാരാരും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് കൂടി സതീശൻ ചെന്നിത്തലയും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അഖിൽ മാരാർ സോക്കാൾഡ് സെലിബ്രിറ്റി ആയതുകൊണ്ടാണോ ഈ രണ്ടുപേരും മാരാരെ ഇങ്ങനെ പിന്നാലെ കിടന്ന് പിന്താങ്ങുന്നത്? മുഖ്യമന്ത്രിയുടെ നിധിക്കെതിരെ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരണം നടത്തിയതിന് പോലീസ് കേസെടുത്തതിൽ അഖിൽ മാരാർ ഇതാ മുൻകൂർ ജാമ്യവും തേടിയിരിക്കുന്നു. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് തനിക്കെതിരെ ഇപ്പോഴീ കേസ് എടുത്തിരിക്കുന്നതെന്നാണ് ഹർജിയിൽ പറയുന്നത്. പക്ഷേ എന്താണ് രാഷ്ട്രീയ വൈരാഗ്യം? അത് മുഖ്യമന്ത്രിയുടെ നിധിക്കെതിരെ, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്കെതിരെ അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളുടെ പരസ്യമായി പ്രസ്താവന നടത്തി എന്ന് തന്നെയാണ്. അത് തെറ്റ് തന്നെയാണ്. അഖിൽ മാരാർക്ക് ഒരല്പം പബ്ലിസിറ്റി ആവശ്യമുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ പൗരൻ നിലയ്ക്ക് വയനാട്ടിൽ ചെന്ന് അവിടെ എന്തെങ്കിലും ചെയ്യുകയായിരുന്നു വേണ്ടത്. അല്ലാതെ സമൂഹ മാധ്യമങ്ങളുടെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ശേഖരണ മാർഗങ്ങളെ അടച്ചാക്ഷേപിക്കുകയും അതിലേക്ക് ആരും പണം നൽകരുത്, പകരം തനിക്ക് നൽകണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ഒരുതരം കച്ചവടം തന്നെയാണ്. RAHULGANDHI യും കെ പി സി സിയും അടക്കം ഒട്ടേറെ വ്യവസായ പ്രമുഖരടക്കം അവിടെ വയനാട്ടിൽ വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഈ മേഖലയിലെ ഇന്ന രാഷ്ട്രീയക്കാർക്ക് ഇത്ര വീട് എന്ന എന്ന ഉപാധികളൊന്നുമല്ല. അത്തരം ഇടപാടുകൾക്ക് സംസ്ഥാന സർക്കാർ കൂട്ടുനിൽക്കുകയുമില്ല. എല്ലാം വളരെ സുതാര്യമാണ്. നിശ്ചിത ഇനം വീടുകൾ വച്ചു നൽകാമെന്ന് ഇവരൊക്കെ സംസ്ഥാന സർക്കാരിന് വാക്കാൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിനെ വിശ്വസിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അഖിൽ മാരാർ വിഭാവനം ചെയ്തിരിക്കുന്നത് അഖിലിന് വേണ്ടപ്പെട്ടവർക്ക് അവിടെ വീട് വെച്ച് നൽകണമെങ്കിൽ അതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ അവഹേളിച്ചിട്ട് വേണമോ? അതാണ് ചോദ്യം. അതിന് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എന്തിനിങ്ങനെ കുടപിടിച്ചു കൊടുക്കുന്നു? അത് കേരളത്തെ അവഹേളിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവും.